പാളയം മാർക്കറ്റിൽ ഞാനും ചേച്ചിയും കൂടെ വന്നിരിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്താണ് കൂടെ വന്നിരിക്കുന്നത്. അപ്പൊ ദാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, മീൻ വാങ്ങിച്ചു, മുരിങ്ങക്ക, അങ്ങനെ കുറച്ച് മലക്കറി ഒക്കെ വാങ്ങിച്ചിട്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്.
അതിനു മുന്നേ ചേച്ചി ഒന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ പേര് സഫിൻസ. ചേച്ചി ഗവൺമെൻറ് ബസ്സിൽ നിന്ന് റിട്ടയർ ആയതാണ്. ഞങ്ങൾ തമ്മിൽ ഒത്തിരി കാലത്തെ സൗഹൃദമുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് പ്രശസ്തമായ തിരുവനന്തപുരം പാളയം മാർക്കറ്റ് അല്ലെങ്കിൽ Konnemara market. ദാ ആ കാണുന്നതാണ് ക്രിസ്ത്യൻ പള്ളി. പാളയം മാർക്കറ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഒരു മുസ്ലിം പള്ളിയും ഒരു ക്ഷേത്രവും ഉണ്ട്. ഇനി നമുക്ക് അകത്തോട്ട് പോവാം. നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് പഴയ മാർക്കറ്റ് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ പുതിയ ബിൽഡിങ്ങും വച്ചുകൊണ്ടിരിക്കുകയാണ്. പണി നടക്കുന്നതുകൊണ്ട് വെജിറ്റബിൾ മാർക്കറ്റും ഫിഷ് മാർക്കറ്റും ഒക്കെ ഇച്ചിരി ഉള്ളിലോട്ടാണത്രേ. ഇവിടെ ഇച്ചിരി വെജിറ്റബിളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിച്ചിരി നേരത്തെയാണ് വന്നത്, 10 മണിക്ക് മുന്നേ എത്തി. എല്ലാ ഷോപ്പൊന്നും തുറന്നിട്ടില്ല. ഡ്രൈ ഫിഷും ഒക്കെ വച്ചിരിക്കുമല്ലേ. ചേച്ചി വാങ്ങിക്കുന്നോ? വേണ്ടേ? എനിക്ക് ഡ്രൈ ഫിഷ് വേണ്ട.
ആ നെയ്മീന്.
അയില 200.
അയല ഇല്ലല്ല, കൊഴിയാളല്ലേ.
150.
കൊഞ്ചാ
കൊണ്ട് 400 വേണോ? ആ കൊയ്യാള കണവ എന്തുവാ?
ഇത് വാങ്ങിക്കട്ടെ, ഞങ്ങൾക്ക് പോകാൻ നോക്കിയോളി.
ഓ, എത്ര രൂപ?
അതല്ല, കടൽ കൊഞ്ചെടുക്കാം, വളത്ത് കൊഞ്ചെടുക്കാം.
കണവയുണ്ട്, കൊഴിയാളുണ്ട്.
ഈ കണവ എന്തുവല്ല?
കണവ 500.
500 അല്ലേ?
വലിയ പങ്ക്, രണ്ട് പങ്കേ. കൊഴിയാളുണ്ട്, നൊത്തോലി 100. കൊഴിയാളുണ്ട്, കൊഴിയാള.
ഇത് വലിയ മീനാണല്ലോ. ഇതെന്താ ചൂരയാണോ?
ചെറിയ ഇറച്ചിയാ. ചെറുത് 200, ഇത് 250, വലുത് 400, 350 രൂപ. ഇന്നത്തെ സാധനങ്ങൾ.
250. ഓ ശരി ശരി, 200.
ആ പിടിച്ചോ എന്നാ.
തെരച്ചി തെരച്ചി തെരച്ചി.
എങ്ങനെ നിൽക്കണം? ഞാനോ മീനാണോ?
വേണ്ട വേണ്ട, മീൻ മതി. തെരച്ചി 250. അര കിലോ 200. ആ ഓക്കെ.
അവനെയും കൂടെ.
എനിക്ക് അര കിലോ മതിയേ. Channel Ente Kitchen.
Ente kitchen, Ente kitchen. Okay, thank you.
അര കിലോ.
പൈസ പോട്ട് പവർ വരട്ട്.
ആ.
ഏതെങ്കിലും. ഞാൻ ചേച്ചി കഴിഞ്ഞ് ഞാൻ.
കണവല്ലേ? എത്ര?
ഇത് അര കിലോ 150.
അര കിലോ 150.
അപ്പൊ ഇത് എത്ര വരും?
എത്ര രൂപ? ആ.
ഇത് 20 രൂപ, ചെറുത് 10 രൂപ.
ആ, 20 രൂപയ്ക്ക് എടുക്കോ?
നീ 10 രൂപയ്ക്കുള്ളത് വേണോ, ഇത് വേണോ?
ഏതെങ്കിലും എടുക്കോ. 20 രൂപ. ഇനി പച്ചമുളക്. പച്ചമുളക് കുറച്ച് മതി എനിക്ക്.
കപ്പ നല്ല കപ്പയാണ്.
എത്ര? ഇത് 1 കിലോ ആണോ? അപ്പൊ എത്രയാണിത് ഇപ്പൊ?